സത്യം പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ മതിൽ മാത്രം കെട്ടണം എന്നുള്ളൊരു പ്ലാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിൽ ഇതേ ഫ്രണ്ട് ഭാഗട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെറൈറ്റി ചെയ്താലോ എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താട്ടോ നമ്മൾ ചെറിയ രീതിക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തിരിക്കണത്. വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, രണ്ട് സൈഡിലും കമ്പി കൊടുത്തേക്കാണ്. പിന്നെ ഇത് ഈ ഒരു മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് തന്നെ മുളച്ച് വന്നതാണ്. ഞാൻ സംഭവം അതിലുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ ചീഞ്ഞ് പോയി നാശമായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനതൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അതിൽ തന്നെ വന്നേക്കണു കേട്ടോ. ഇനി വീഡിയോസ് ഒക്കെ എടുക്കാണ്ടല്ലോ, പുതിയ പുതിയ സ്പോട്ടുകളൊക്കെ ഞാൻ നോക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ പടിയില്ലേ, അവിടെയാണ് കേട്ടോ. നാളെ വിളക്കായോണ്ട് തന്നെ റോട്ടിലൊക്കെ ഉണ്ടല്ലോ മൊന്തയും ഇതൊക്കെ വെട്ടിത്തളിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ ആര്യം അമ്മയും കൂടി ഇതേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആര്യാണെങ്കിൽ ഇതുവരെ ഇവിടുത്തെ വിളക്കും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ പോന്നതാണ്. പിന്നെ വണ്ടി വിളിച്ച് പോന്നോണ്ട് തന്നെ അമ്മ വീട്ടിലുള്ള ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ അതേ പറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ വന്ന് ഞാൻ ചായയും വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിരുന്ന് വർത്താനം പറഞ്ഞ് കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തേജപ്പൻ വരേണ്ട നേരമായപ്പോതേ അവനും വന്നിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഇവർ വന്ന കാര്യം അറിയില്ല. ആര്യ അമ്മ ഇതാ സൈഡിൽ ഒളിച്ച് കിടന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് ബോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പേടിച്ച്, അതാണ് ആര്യനെ അടിക്കാൻ പോണത്. പിന്നെ അവന് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, കാരണം ഇവരാരും വരുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇതേ നമ്മുടെ വർക്ക് ഏരിയയിൽ അവിടെ ഒരൊറ്റ ഇരുത്താണ് കേട്ടോ. കാരണം നമ്മുടെ ഏരിയ ഇതാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് വർത്താനം പറഞ്ഞ ഒരു സമാധാനമുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ രീതിക്ക് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ കലാത്തിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കുറച്ച് വലിയ ടൈപ്പൊക്കെ കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് വേണ്ട സൈസിന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ കൊടുത്തിട്ട് ആ ചേട്ടൻ ഇതൊക്കെ റെഡിയാക്കി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവർ ഡിസ്റ്റൻസ് ഒക്കെ നോക്കി സെറ്റ് ചെയ്തേക്കാം കേട്ടോ, ഏത് ഡിസ്റ്റൻസിൽ വേണമെന്ന്. പിന്നെ അമ്മയുടെ അടുക്കളയിൽ പണിയുണ്ട്. അമ്മ അവിടെ ഉള്ള കാരണം എനിക്ക് അടുക്കളയ്ക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. ഞാൻ വേഗം പുറത്തെ കാര്യങ്ങൾക്ക് നടക്കുക കേട്ടോ. പിന്നെ നമ്മുടെ നെയിം ബോർഡാട്ടത് വീടിന്റെ ഫ്രണ്ടിക്ക് ഉള്ളത്. പിന്നെ നമ്മുടെ വീടിന്റെ പേര് പാർവണം എന്നാണ് കേട്ടോ. കുറേ പേർക്ക് അറിയുന്നുണ്ടായിരിക്കും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു ആദ്യമൊക്കെ കേട്ടോ. അപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ വീടിന്റെ ഫ്രണ്ടിക്കുള്ള നെയിം ബോർഡ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വൈകുന്നേരമായിട്ട് വിളക്കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ അതേ തേജുവിനെ പഠിപ്പിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. പിന്നെ നമുക്ക് വീട്ടിൽ രാത്രി പണി നടക്കുന്നുണ്ട് കേട്ടോ ടൈൽസിന്റെ. പിന്നെ വിൻഷേട്ടനും തേജും കൂടിയിട്ട് ഇതേ കടയ്ക്ക് പോയിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ. കൊടുന്നപ്പോൾ അമ്മ അതേ അതൊക്കെ ഒതുക്കായിരുന്നു കേട്ടോ. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് ഇതേ നമ്മുടെ ബോക്സിലൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൊടിയും പയറ് മുതിര അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതേ എല്ലാതും അമ്മ ബോക്സിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കഴിക്കാനുള്ളത് ഞാൻ റെഡിയാക്കാൻ നിന്നു. അപ്പോൾ ഞാൻ സോയാബീൻ കറിയായിട്ട് ഉണ്ടാക്കണത്. പിന്നെ ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പണിക്ക് അവർ ചേട്ടന്മാരുണ്ടല്ലോ, അപ്പോൾ അവർക്കും രാത്രിയത്തെ ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഇരുന്നാക്കി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് വിശന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം കുറച്ച് രണ്ട് ചപ്പാത്തിയും അതുപോലെ തന്നെ സോയാബീൻ കറിയും കൂടി ഇരുന്നിട്ട് ഞാൻ അമ്മയും ആര്യം അവിടെ ഉണ്ട് അവരോട് ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ഇരുന്ന് ഇങ്ങനെ കഴിക്കാട്ടാ. പിന്നെ അതേ കുറേ സമയമായിട്ടോ, 10 മണി 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് പുലർച്ചെ ഒരു 2 മണി വരെയൊക്കെ ഇവിടെ പണി ഉണ്ടായിരുന്നു കേട്ടോ, ഈ ടൈൽസ് ഒട്ടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിത് എന്താ ധൃതിയായിട്ട് ചെയ്തെന്ന് വെച്ചാൽ വിളക്കാലോ. അപ്പോൾ വിളക്കാകുമ്പോൾ കുറച്ചൊന്ന് നീറ്റ് ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ പണി തുടങ്ങി എന്നാൽ പിന്നെ കുറച്ച് നീറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പണി അങ്ങോട്ട് പെട്ടെന്ന് തീർത്തു കേട്ടോ. ബാക്കി പണി തിങ്കളാഴ്ച ചൊവ്വാഴ്ച തൊട്ടിട്ടേ തുടങ്ങുള്ളൂ. അങ്ങനെ ഞങ്ങൾ 12 മണിയായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതേ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.